ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് കുളിച്ചിട്ടൊക്കെ ഉണ്ട്. എന്താ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. കുറേ ഞങ്ങൾ അവിടുത്തെ അമ്പലത്തേക്ക് പോയിട്ട് അപ്പോൾ ഒന്ന് പോവാന്ന് വിചാരിച്ചു. അച്ഛൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനും ഏട്ടൻ്റെ വൈഫും കൂടിയിട്ട് കേട്ടോ അമ്പലത്തേക്ക് പോണത്. ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള അമ്പലം, ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ അമ്പലം. പക്ഷേ ഞങ്ങൾക്ക് പാടത്തു കൂടെ ഒന്നും ഇപ്പോൾ വരാൻ പറ്റില്ല, കാരണം നിറച്ചും വെള്ളമാണ്. അപ്പം ഞങ്ങൾ റോഡ് വഴിയാട്ടോ അമ്പലത്തേക്ക് വന്നത്. നമ്മുടെ കുന്നംകുളം ഭാഗത്തേക്കുള്ള ആൾക്കാർക്കൊക്കെ അറിയാട്ടോ, ചിറവരമ്പത്തുകാവ് അമ്പലമാണ്. കാലിലൊക്കെ നല്ല ചെളിയുണ്ടായിരുന്നു. അപ്പോൾ കാലൊക്കെ കഴുകിയിട്ട് അമ്പലത്തിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിപ്പിച്ചു അമ്പലത്തിൽ കയറാൻ നിൽക്കുക കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ തൊഴുതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിറ്റമ്പലത്തിലൊക്കെ തൊഴുവാണ്. ഈ അമ്പലത്തിനായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ, അച്ഛനെ ഭയങ്കര വിശ്വാസമാട്ടോ അവിടുത്തെ ദേവീനെ.
എൻ്റെ
ചോറൂണായാലും എൻ്റെ കുട്ടിയെ ചോറൂണായാലും ഇവിടെയാണ് കേട്ടോ നടത്തിയത്. എൻ്റെ കല്യാണം ഇവിടെ നടത്തണമെന്ന് വിചാരിച്ചു, പക്ഷേ അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. കോവിഡ് കാരണം നമുക്ക് അമ്പലത്തിലൊന്നും കയറാൻ പറ്റിയില്ല. ഞാൻ അമ്പലത്തിലേക്ക് പോയി വന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. തുമ്പിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, തുമ്പി നല്ല ഉറക്കമായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഭ്രാന്താണ് കേട്ടോ അത് കാട്ടണത്. ഇതാട്ടോ എൻ്റെ അമ്മ. ഞങ്ങൾ അമ്പലത്തിൽ പായസം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അത് കഴിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.